ഇത് കണ്ടോ, അടിപൊളി സ്ഥലം. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇടുക്കി ജില്ലയിൽ ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളുണ്ട് കേട്ടോ, അതിമനോഹരമായ കാഴ്ചകൾ. നമ്മളിപ്പം ഇടുക്കി ഡാമിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ്. അപ്പം ഞാനിപ്പം ഇറങ്ങി വന്നത് എവിടെ നിന്നാണെന്നറിയോ? പാളത്തൊപ്പി ഏന്തിയ ഒരു കർഷകൻ്റെ സ്റ്റാച്ചുവിൻ്റെ അകത്തുനിന്നാണ് ഞാനിപ്പോൾ ഇറങ്ങി വന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, വലിയൊരു സ്റ്റാച്ചു, അടിപൊളിയല്ലേ? അപ്പോൾ അത് ഇടുക്കി ഡാമിൻ്റെ തൊട്ട് സൈഡിലായിട്ടുള്ള സ്ഥലത്താണ്. DTPCയുടെയാണ് ഈ പാർക്ക്. 15 രൂപയാണ് ഇവിടെ എൻട്രൻസ് ഫീസ്. രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. അപ്പോൾ അടിപൊളിയാണ്. ജസ്റ്റ് ചെറിയൊരു പാർക്കാണേലും നമുക്ക് കയറി കറങ്ങി അടിച്ച് നടക്കാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ ഇടുക്കി ഡാമിൻ്റെ തൊട്ട് സൈഡിലാണ്. ഇതേ തൊട്ട് താഴെയായിട്ട് ഇതേ വണ്ടി പോകുന്നതാണ് നമ്മുടെ റോഡ്, ഇടുക്കി നമ്മുടെ ചെറുതോണി റോഡാണ്. അപ്പോൾ ദേ അങ്ങോട്ട് മുകളിലേക്കൊക്കെ നമുക്ക് കയറി പോകട്ടോ. അപ്പോൾ ചെറിയ മഴയുണ്ട്, അപ്പം മഞ്ഞൂടി ഉണ്ടായിരുന്ന നല്ല വൈബായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ, ദേ ഇടുക്കി ഹിൽവ്യൂ പാർക്ക് പോലെ തന്നെ ദേ അവിടെ ഇങ്ങനെ അതുപോലെ തന്നെ കെട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്, മൊത്തം പൂച്ചെടിയൊക്കെയാണ്. ഇവിടുത്തെ പൂക്കളുടെയൊക്കെ കളർ നോക്കി. ഇതൊക്കെ ചെറിയ ഒരു ഹട്ട് പോലെ ഓരോ സംഭവങ്ങളുണ്ട്. പിന്നെ ഒരു കുട്ടികളുടെ ചെറിയ പാർക്കുമുണ്ട്. ഒന്ന് ഊഞ്ഞാൽ പാടിയേക്കാം. അപ്പോൾ ഇടുക്കി വന്നിട്ട് ഇനി ഊഞ്ഞാലാടിയില്ലാന്ന് വേണ്ട. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. 15 രൂപയുള്ളൂ. അപ്പോൾ ഇടുക്കി യാത്രയിൽ തീർച്ചയായിട്ടും ഇടുക്കി ഡാമിൻ്റെ തൊട്ടടുത്താണ് ഈ സംഭവം. കയറാൻ മറക്കരുത് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി സ്ഥലം. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ? നേരെ ദേ കാണുന്നതാണ് ഇടുക്കി ഡാം കേട്ടോ. അവിടെയായിട്ടാണ് ഇടുക്കി ഡാം. അപ്പോൾ നമുക്ക് ഈ പാർക്കിൽ കയറിയാൽ ഇടുക്കി ഡാം കാണാം. കണ്ടോ, നേരെ കണ്ടോ, ദേ ഇങ്ങനെ കാണുന്നതാണ്, ആ റാ പോലെ കാണുന്നതാണ് ഇടുക്കി ഡാം. അടിപൊളി, അടിപൊളി, സൂപ്പർ. കണ്ടോ, അപ്പോൾ ഇവിടെ കയറിയാൽ നമുക്ക് ഡാമിൻ്റെ ഒരു വ്യൂവും കാണാം. അപ്പോൾ നിങ്ങൾ തിരക്കിട്ട് ഇടുക്കി കട്ടപ്പന ഒക്കെ പോവുകയാണെങ്കിൽ, ആ വഴി പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഡാമിൻ്റെ അവിടെ പോകാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ DTPCയുടെ ഈ പാർക്കിൽ കയറുക. കണ്ടോ, ഒരു സ്റ്റേജൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. കുട്ടികളെയും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇടുക്കിയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ അത്. പെട്ടെന്ന് മഴ വരും, മഴക്കാലത്ത് പെട്ടെന്ന് മഴ വരും, അതുപോലെ മഞ്ഞും. അപ്പം പെട്ടെന്ന് മഴ വന്നു. എന്നാലും ഇവിടെ ഒത്തിരി കാഴ്ചകൾ ഇനിയും ഉണ്ട്. കുറേ പൂച്ചെടി തോട്ടങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, കുട്ടികൾക്കുള്ള ഒരു മിനി പാർക്ക് ദേ ഇവിടെയുണ്ട്. അപ്പം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരിക. ഇതൊരു വലിയ പാർക്കെന്നൊന്നും പറയാനില്ല. ഒരു 15 രൂപയുടെ ഒരു പാസ് എടുത്ത് ഒരു ചെറിയ പാർക്ക്, അത്യാവശ്യം ഒന്ന് ജസ്റ്റ് പോകുന്ന വഴിക്ക് കയറി ഒന്ന് അടിപൊളിയായി കണ്ടിട്ട് പോകാം. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ഒരു തൊട്ടടുത്ത ഒരു വ്യൂ നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഇടുക്കി സന്ദർശിക്കുമ്പോൾ, ഇടുക്കിയിൽ നിന്ന് കട്ടപ്പനയൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കയറിയിട്ട് പോവുക. DTPCയുടെയാണ്.